ലേറ്റായാലും ലേറ്റസ്റ്റായി എത്തും ഒടുവിൽ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ച് മമ്മൂട്ടി രണ്ടായിരത്തി ഒമ്പതിൽ ആദ്യം റിലീസ് ചെയ്യപ്പെട്ട ചിത്രം ഇന്ത്യൻ സിനിമയിൽ ഇപ്പോൾ ട്രെൻഡാണ് അധികം റീ റീറിലീസുകൾ സമീപകാലത്ത് സംഭവിച്ചത് തമിഴിലാണെങ്കിലും മലയാളത്തിലും അത്തരം ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവ ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കിയിട്ടുമുണ്ട് ഇപ്പോഴിതാ മലയാളത്തിലെ അടുത്ത റീ റിലീസ് എത്തുകയാണ് മമ്മൂട്ടിയെ നായകനാക്കി രഞ്ജിത്ത് തിരക്കഥ സംവിധാനം നിർവഹിച്ച് രണ്ടായിരത്തി ഒമ്പതിൽ പ്രദർശനത്തിനെത്തിയ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രമാണ് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുന്നത് ഫോർ കെ അറ്റ്മോസിലാണ് റീമാസ്റ്റർ ചെയ്യപ്പെട്ട് എത്തുന്ന ആദ്യ മമ്മൂട്ടി ചിത്രമാവുകയാണ് പാലേരി മാണിക്യം ഈ ചിത്രത്തിന്റെ റീറിലീസിനെ കുറിച്ച് ഏറെക്കാലമായി കേൾക്കുന്നുണ്ട് സെപ്റ്റംബർ ഇരുപതിന് എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു എന്നാൽ അത് സംഭവിച്ചില്ല ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതി മമ്മൂട്ടി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് രണ്ടു ദിനങ്ങൾക്കപ്പുറം ഒക്ടോബർ നാലിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും മമ്മൂട്ടി ട്രിപ്പിൾ റോളിലെത്തിയ ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മഹാസുബേറും എ വി അനൂപും ചേർന്നാണ് അതേസമയം മൂന്നാം തവയാണ് തവണയാണ് ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രവുമാണ് ഇത് മമ്മൂട്ടിയുടെ അതുല്യമായ പ്രകടനം കാണാൻ സിനിമാ പ്രേമികൾ ഇത്തവണയും തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ സംഭാഷണ ശൈലിയിലും ശരീര ചലനങ്ങളിലും അടിമുടി വ്യത്യസ്തത നിറഞ്ഞ കഥാപാത്രങ്ങളായാണ് മമ്മൂട്ടി നിറഞ്ഞാടിയത് ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും മമ്മൂട്ടിയെ തേടിയെത്തി മികച്ച നടിക്കുള്ള അവാർഡ് ശ്വേതാ മേനോനും കരസ്ഥമാക്കി മൈഥിലി ശ്രീനിവാസൻ സിദ്ദിഖ് സുരേഷ് കൃഷ്ണ മുഹമ്മദ് മുസ്തഫ ശശി കലിംഗ ടി ദാമോദരൻ വിജയൻ വി നായർ ഗൗരി മുഞ്ചൽ തുടങ്ങിയവരാണ് ഈ ചിത്രത്തിലെ പ്രമുഖ താരങ്ങൾ ഛായാഗ്രാഹണം മനോജ് പിള്ള സംഗീതം ശരത് ബിജിബാൽ കഥ ടി രാജീവൻ എന്നിങ്ങനെയാണ്